അവിടെ കെ എസ് അരുൺകുമാർ ഷബിൻ വർക്കിയുടെ കെ സുരേഷ് എന്നിവർ ചർച്ചയിൽ ഞാൻ ആദ്യം അരുൺകുമാറിൽ പോകുന്നു അരുൺകുമാർ എൻ്റെ ഇൻട്രോയിലുള്ള താങ്കളുടെ വിയോജിപ്പുകൾ പറഞ്ഞോളൂ അതോടൊപ്പം താങ്കളുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഒന്നാണ് പ്രവർത്തകർക്ക് പ്രവർത്തന സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറഞ്ഞാൽ ആ ഇന്ത്യ അന്ത്യക്രിസ്തുവിൻ്റെ ഇന്ത്യ അല്ല കുതന്ത്രത്തിൻ്റെ ഇന്ത്രമാണ് അക്ഷരത്തെ സ്വാഭാവികമാണ് അത് തിരുത്തണം താങ്കൾ

സോഴ്സ് ചോദിക്കരുത് എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകർ അത് നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി ആണെന്ന് വിചാരിക്കുന്ന മാധ്യമ പ്രവർത്തകൻ എന്നോട് സോഴ്സ് ചോദിക്കുന്നതിന്റെ അധാർമ്മികത ആദ്യം ചൂണ്ടിക്കാണിക്കട്ടെ താങ്കളുടെ എതിർപ്പ് കിട്ടി ഈ നിയമവിരുദ്ധ സാധനം നിങ്ങൾക്ക് താങ്കളുടെ പണിയാ പിന്നെ താങ്കളുടെ പണിയാണ് ഈ താങ്കൾക്ക് താങ്കൾക്ക് എവിടെ കിട്ടിയെന്ന് വാക്ക് എന്ത് ഞാൻ ചോദിക്കട്ടെ എന്തിനാ നിങ്ങൾ പോസ്റ്റിന്റെ ഭാഗമായി ചർച്ച നടത്താനാണോ ഇന്ന് വിളിച്ചിരിക്കുന്നത് തയ്യാറാണ് അതായത് ഞാൻ എന്റെ പോസ്റ്റിന്റെ ഭാഗമായി പോസ്റ്റ് ചെയ്തിരിക്കുന്ന കോൾ ഷീറ്റ് ആ കോൾ ഷീറ്റിൽ പറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും കോള് നിങ്ങളുടെ മാധ്യമ പ്രവർത്തകയുടെ ഫോണിലേക്കോ ആ ഫോണിൽ നിന്ന് പോയതോ അല്ല എന്ന് നിങ്ങൾക്ക് കേസില്ലല്ലോ അല്ല ഞാൻ പറഞ്ഞത് മാത്രമല്ലേ സർ കേസ് വിളിച്ചു എന്ന് ഞങ്ങൾ പറയുകയല്ലേ ശ്രീ കെ എസ് അരുൺകുമാർ പണ്ട് ശ്രീ കെ എസ് അരുൺകുമാർ പണ്ട് പല മാധ്യമപ്രവർത്തനം വിളിച്ചതുപോലെ എസ് എഫ് ഐക്കാർ വിളിക്കുന്നത് പോലെ ഗവർണർക്കെതിരെ കരിങ്കുടി കാണിക്കുമ്പോൾ അവിടെ പാളയം സംസാരിന്റെ മുന്നിലാണെന്ന് എസ് എഫ് ഐ സംസ്ഥാന നേതാക്കൾ പറയുന്നത് പോലെ ജനറൽ ഹോസ്പിറ്റലിന് മുന്നിൽ ഞങ്ങൾ കരിങ്കുടി കാണിക്കുന്നുണ്ട് വരണേ എന്ന് എസ് എഫ് ഐയുടെ ജില്ലാ നേതാക്കൾ പറയുന്നത് പോലെ വിളിച്ചിട്ടുണ്ട് കേസ് യു കാര് ഞങ്ങൾ ഇല്ലെന്ന് പറയുന്നില്ല എന്റെ ചോദ്യം അതായിരുന്നില്ല എന്റെ ചോദ്യം പോലീസ് സുരക്ഷിതമായി സൂക്ഷിക്കേണ്ട കോടതിയിൽ അതിന്റെ പ്രൊസീജിയർ കഴിയും വരെ പബ്ലിക് അല്ലാത്ത ഒന്ന് വക്കീലോത്ത് താങ്കളുടെ ഫേസ്ബുക്കിൽ പ്രത്യക്ഷപ്പെടുന്നത് എങ്ങനെയാണ് പറയാം ഞാൻ കേസ് വിട്ടു ഒരു ധൈര്യക്കുറവുമില്ല അതായത് പെരുമ്പാവൂർ മജിസ്ട്രേറ്റ് മുനിസിപ്പൽ കോടതി മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്ന രേഖകൾ രേഖകൾ ആ പബ്ലിക് ഡോക്യുമെന്റ് തന്നെയാണ് പ്രതിയെ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും കൊടുത്താൽ കിട്ടും ഇല്ല അത് രേഖകൾക്ക് അത് പ്രതിക്ക് കിട്ടിയിട്ടില്ല പിന്നെ എങ്ങനെയാണ് ഒരു കക്ഷിയല്ലാത്ത പുറത്ത് എന്താണ് പുറത്തേക്ക് താങ്കൾക്ക് കിട്ടുന്നത് അല്ല നിങ്ങളെ പ്രതിക്ക് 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 സമൻസ് കിട്ടും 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 ആ ഒരു അപേക്ഷ കൊടുത്താൽ ആശങ്കപ്പെടേണ്ടത് പത്ത് കോൾ വെച്ചിട്ട് മൂക്കി കയറ്റുകരട്ടൽ സി പി എമ്മിന്റെ വിരട്ടൽ സർക്കാരിന്റെ വിരട്ടൽ പോയി പണി നോക്കാലോണേ

കൊടുത്താണോ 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 അരുൺകുമാർ എടുത്തത് എടുത്തത് താങ്കൾ താങ്കൾ ആ ആ കോടതിയിൽ നിന്ന് അഭിഭാഷക അത് പറയേണ്ട സ്ഥലത്ത് ഞാൻ പറഞ്ഞോളാം എന്റെ രേഖകളും എന്റെ അപേക്ഷകളും ആ പോകേണ്ടടുത്ത് പോയിട്ട് തന്നെയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത് പിന്നെ വേണ്ടി മാത്രമാണ് ഈ ഞാൻ കൊടുത്തിട്ട് അരുൺകുമാർ അപേക്ഷ കൊടുത്തില്ലാത്തത് താങ്കൾ സർട്ടിഫൈഡ് കോപ്പി ഇടുന്നത് താങ്കൾ കോടതിയിൽ കോടതിയിൽ നീട്ടി സർട്ടിഫൈഡ് കോപ്പി ഇടാല്ലോ ഊരും പേരും ഇല്ലാത്ത സൈബർ മാധ്യമപ്രവർത്തക ഈ ഉടായിപ്പണി കാണിക്കുന്നത് എന്തിനാണ് ഇന്നലെ അല്ലല്ല ഇന്നലെ ദൃശ്യ മാധ്യമങ്ങൾ അടക്കം ഇത് പുറത്തുവിട്ടല്ലോ അന്നേരം ഒന്നും നിങ്ങൾക്ക് ഈ വികാര പ്രകടനമില്ലല്ലോ പുറത്തുവിട്ടപ്പോ നിങ്ങൾക്ക് വിഷമില്ലല്ലോ ഏത് ആയിക്കോട്ടെ അല്ല നിങ്ങൾ സംസാരിക്കാൻ അനുവദിക്കൂ അതാണ് എന്ന് ഞാൻ നിങ്ങൾ അഞ്ചു മിനിറ്റ് പ്രസംഗിച്ചു ആദ്യം ഞങ്ങൾ ആരും അതിൽ ഇടപെട്ടില്ല നിങ്ങളുടെ ഇൻട്രോ അതിനുശേഷം ചോദ്യവും ഉത്തരവും നിങ്ങൾ തന്നെ പറയരുത് നിങ്ങൾ ഈ പത്ത് പരുപതോളം കോളുകൾ രണ്ടു ദിവസമായി വിളിച്ചു എന്നതിന് വിളിച്ചില്ല എന്ന് നിങ്ങൾക്ക് പരാതിയില്ല കോൺഫറൻസ് ഹോൾ ഇട്ട് ഈ കേസിലെ നാല് പ്രതികളുമായിട്ട് സംസാരിച്ചു എന്നതിൽ നിങ്ങൾക്ക് പരാതിയില്ല ഞങ്ങൾ വിളിച്ചില്ല ഞാൻ പറയട്ടെ നിങ്ങൾ ഇങ്ങനെ ഓരോ പറയാൻ അനുവദിക്കില്ല പിന്നെ എന്ത് മര്യാദയാണ് നിങ്ങളുടെ കയ്യിലൊരു നിങ്ങളാണ് ആങ്കർ നിങ്ങളാണ് ഈ ചർച്ച നിയന്ത്രിക്കുന്നത് അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്ക് പക്ഷേ അല്ല സി പി എമ്മിന്റെ ശരിയല്ലോ ഞാൻ ഹിന്ദു മര്യാദിച്ചത് ഒരു സൈബർ വേട്ട സി കെ ഞാൻ ഞാൻ ഒരിക്കലും അതൊരു മര്യാദകേടല്ല ഞാൻ പറയാം സത്യസന്ധമായിട്ടുള്ള ഞാൻ എഴുതിയിരിക്കുന്ന വാചകം സാമർഥ്യം സത്യം സാമർഥ്യത്തെക്കാൾ സുന്ദരമാണെന്നതാണ് അതായത് ആ ഫോണിൽ നിന്ന് പോയ കോളുകളും അതിലേക്ക് വന്ന കോളുകളും ടൈം വച്ച് എത്ര മിനിറ്റ് സംസാരിച്ചു എന്ന് വെച്ച് അത് ഇൻകമിംഗ് കോൾ ആണോ ഔട്ട്കമിങ് കോൾ ആണോ എന്ന കൃത്യമായി രേഖയുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇട്ടത് സത്യം തന്നെയാണ് പോസ്റ്റ് ചെയ്തത് ആ സത്യം നിങ്ങൾക്ക് ഭയപ്പെടുത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ വെറുപ്പ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിൽ ആ സത്യം അവിടെ നിന്നോട്ടെ നിങ്ങളുടെ സാമർഥ്യത്തെക്കാൾ വലുതാണ് ആ സത്യം പിന്നെ ഞാൻ പറയാം മുഖ്യമന്ത്രിയുടെ റിവൈസ്ഡ് യാത്രാ ഡീറ്റെയിൽസ് ആ റിവൈസ്ഡ് യാത്രാ ഡീറ്റെയിൽസ് പോയത് ഈ മാധ്യമ പ്രവർത്തകയുടെ ഫോണിൽ നിന്ന് അതിന്റെ ഒന്നാം പ്രതിക്ക് പോയിട്ടുണ്ട് അത് ഇന്നലെ വെളിപ്പെടുത്താത്ത കാര്യമാണ് അതായത് മുഖ്യമന്ത്രി ഏറ്റവും അവസാനത്തെ പത്ത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഈ ഫോണിൽ നിന്നാണ് ഒന്നാമത്തെ സുരക്ഷയ്ക്ക് പല വഴികളില്ലേ പല വഴികൾ മാധ്യമപ്രവർത്തകർക്ക് പോലീസ് കൊടുക്കുകയാണോ ചോദിക്കേക്ക് അതൊക്കെ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി നോക്കിക്കോളും ചാനലിലെ അല്ലാതെ ജഡ്ജി അല്ലല്ലോ അല്ല ഇതൊക്കെ നിങ്ങൾ തന്നെ നോക്കണ്ടല്ലോ പോലീസ് അന്വേഷിക്കേണ്ടത് പോലീസ് അന്വേഷിച്ചോളും നിങ്ങളുടെ വികാര പ്രകടനം എനിക്ക് മനസ്സിലാവും ഇതിന് മുമ്പും ഞാനിത് കണ്ടിട്ടുണ്ട് പണ്ട് മറ്റേ കിഴക്കമ്പലത്തെ ഒരു കമ്പനിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസുകളുടെ ചർച്ചകൾ വന്നപ്പോഴും ഇതേ ചാനലിൽ ഇരുന്ന് ഞാൻ കേട്ടതാണിത് സത്യം പുറത്തു വന്നപ്പോഴുള്ള വികാരപ്രകടനം ഞങ്ങൾ കണ്ടതാണ് നിങ്ങൾ നിയമപരമായി നേരിടുക നിങ്ങൾ എന്തിനാ നിയമത്തെ വന്നു എന്നതുകൊണ്ട് വലിയ പ്രശ്നം അല്ലേ ഇതൊക്കെ വഴിയിൽ വെച്ച് കാണാം നിങ്ങൾക്ക് നേരിടാം അമ്പത് കോളാവട്ടെ ഞാൻ ചോദിക്കട്ടെ ഗവർണർക്കെതിരെ എസ് എഫ് ഐയുടെ കരിങ്കുടി പാളയം പാളയം സംസം ഹോട്ടലിന് മുന്നിലാണ് കരിങ്കുടി പ്രകടനം നടത്തുന്നത് പറയുന്ന എസ് എഫ് ഐ സംസ്ഥാന നേതാവിന്റെ പേര് ഞാൻ പറയണോ മാധ്യമപ്രവർത്തകരെ വിളിച്ച സംസ്ഥാന പേര്യാ പറയണോ അന്വേഷിക്കുവോ സി ഡി ആർ എടുക്കുവോ എസ് എഫ് ഐ സംസ്ഥാന നേതാക്കൾ താങ്കളുടെ സംസ്കാരം സർ താങ്കളുടെ സംസ്കാരം എനിക്കില്ലാത്തതുകൊണ്ടാണ് സി ഡി ആർ പുറത്തിറക്കാത്തത് താങ്കളുടെ സംസ്കാരം എനിക്ക് ഇല്ലാത്തത് കൊണ്ടാണ് ഞങ്ങളുടെ പറയാത്തത് എന്ന നാവിൻ തുമ്പിൽ ഉണ്ട് ശ്രീ കെ ശരൺകുമാർ ഇനി പോട്ടെ എയർപോർട്ടിലേക്ക് പോയി അവിടെ ജനറൽ ഹോസ്പിറ്റലിന് മുന്നിൽ ഗവർണർ കരിങ്കുടി കാണിച്ചു എസ് എഫ് ഐ നേതാക്കൾ മാധ്യമരെ ആവർത്തിച്ചു വിളിച്ച് പറഞ്ഞു കരിങ്കുടി എവിടെയാണ് സി ഡി ആർ എടുക്കോ ഇതുപോലെ എന്താണോ ആനമണ്ടൻ സാധനങ്ങൾ വകുപ്പ് അടിച്ചു സംഭവം ഷൂ എറിയുന്ന അക്രമ സംഭവം എങ്ങനെയാണ് ഈ ഇവിടെ ഗൂഢാലോചന നടത്തിയത് പോലീസ് അന്വേഷിക്കട്ടെ അന്വേഷണത്തിൽ ഈ എന്താ കാര്യം നിങ്ങൾ അന്വേഷിക്കുന്നില്ല ശ്രീ കെ എസ് അരുൺകുമാർ വിനീതയ്ക്ക് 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 മെസ്സേജ് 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 ശ്രീ ശ്രീ കെ കെ എസ് എസ് അരുൺകുമാർ അരുൺകുമാർ താങ്കളുടെ സ്ഥാനാർത്ഥി ബന്ധപ്പെട്ട് താങ്കൾ പല മാധ്യമങ്ങളും വിളിച്ചിട്ടില്ലേ കെ എസ് അരുൺകുമാർ ഇല്ലെന്ന് പറഞ്ഞാൽ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി നിർവണവുമായി ബന്ധപ്പെട്ട് പാർട്ടി തീരുമാനം വരുന്നതിന് മുൻപ് സഹായിക്കണമെന്ന് സഹായിക്കണമെന്നാവശ്യപ്പെട്ട് അരുൺകുമാർ മാധ്യമങ്ങൾ തന്നെ ഫോണിൽ വിളിച്ചിട്ടില്ലേ അതുപോലെ പുച്ചോ അതുപോലെപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സമരം സമരം അരുൺകുമാർ പ്ലാൻ ചെയ്തതിൽ ഏതെങ്കിലും പങ്കുണ്ടെങ്കിൽ അത് അത് െസ്റ്റ് ഇവിടെ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പാർട്ടി തീരുമാനം വരുന്നതിന് മുൻപ് അരുൺകുമാർ സ്ഥാനാർത്ഥിയാകുമെന്ന് പറഞ്ഞ് വിളിച്ച മാധ്യമപ്രവർത്തകർ നമ്പർ വേണോ ശ്രീ കെ എസ് അരുൺകുമാർ മാധ്യമങ്ങളെ അങ്ങനെയൊക്കെ ഉപയോഗിച്ചു മാധ്യമങ്ങളെ അങ്ങനെയൊക്കെ ഉപയോഗിച്ചു മാധ്യമ പ്രവർത്തകരുടെ താങ്കൾ മാധ്യമങ്ങളെ ഒരുപാട് ഉപയോഗിച്ചു താങ്കളുടെ അജണ്ടയ്ക്ക് വേണ്ടി താങ്കൾ മാധ്യമങ്ങളെ ഒരുപാട് ഉപയോഗിച്ച ആളാണ് നിങ്ങൾ എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്കാണ് വെല്ലുവിളിക്കോട് മാധ്യമോ ഞാൻ പറഞ്ഞാ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് പാർട്ടി തീരുമാനം വരുന്നതിന് മുൻപ് താങ്കൾ സ്ഥാനാർത്ഥിയാകണമെന്ന് ആവശ്യപ്പെട്ടവൾ താങ്കൾ മാധ്യമപ്രവർത്തകരെ വിളിച്ച് ലോബി നടത്തിയിട്ടുണ്ട്

ഞാൻ ആ കേസിലെ യഥാർത്ഥ പ്രതികൾ നിങ്ങൾ ഈ വകുപ്പ് ചാർത്തിയ യഥാർത്ഥ പ്രതികൾ വൈകുന്നേരം ആയപ്പോഴേക്കും കോടതിയിൽ ജാമ്യം കിട്ടി പോയി ഏതാണ് ഷൂ അറിഞ്ഞ് മുഖ്യമന്ത്രിയെ കൊല്ലാൻ നോക്കിയ പ്രതികൾ ഈ പറഞ്ഞ വൈകുന്നേരം ആയപ്പോ ജാമ്യം കിട്ടി ഇറങ്ങിപ്പോയി അതിന്റെ ബാക്കി തുടർച്ചയിലെ വിനിതയ്ക്കെതിരെ വരുന്ന കേസിലാണോ അങ്ങ് തൂക്കിക്കല്ലാമോന്നേ കൊല്ലാട്ടെന്നെ നമുക്ക് നോക്കാം അരുൺ അല്ല ആര് പറഞ്ഞു തൂക്കി കൊല്ലുന്നു നിങ്ങൾ അതിനെ നിയമപരമായിട്ട് നേരിടും നിങ്ങൾക്ക് സമൻസ് കിട്ടുമ്പോ നിയമപരമായി നേരിടും അത് തന്നെയല്ലേ ഈ നാട്ടിലെ നിയമവ്യവസ്ഥ ക്രിമിനൽ പ്രൊസീജിയർ അതല്ലേ പറയുന്നത് അതിന് നിങ്ങൾ ഈ വെല്ലുവിളി നടത്തേണ്ട കാര്യമുണ്ടോ നിങ്ങൾ ഈ ഒന്നര മണി ഉള്ള ഇൻട്രോ ഇത്ര ആക്രോ ആക്രോശിക്കേണ്ട കാര്യമുണ്ടോ നുണപ്രചരണം നടത്തേണ്ട കാര്യമുണ്ടോ നിയമ നിയമത്തിന്റെ വഴിക്ക് പോട്ടെ ഉണ്ടല്ലോ നിങ്ങളുടെ അരുൺ നേതൃത്വത്തിലാണ് ഇവിടെ വിഷ്വൽ എടുക്കൂ എന്ന് വിനീത പറയുന്നതിനെ ചുണ്ടനക്കമാക്കി ആ വിഷ്വൽ ഓഡിയോ കട്ട് ചെയ്ത് കളഞ്ഞു ഷൂ എറിയൂ എന്ന് പറഞ്ഞ നിങ്ങളുടെ നേതൃത്വത്തിൽ നിങ്ങളുടെ അധമ സൈബർ കള്ളപ്പടയാണ് ഗീബൽസ് പോലും തലയിൽ മുൻപ് നാണിച്ചോടി നിങ്ങളുടെ കണ്ട് അതൊക്കെ അത് ഞങ്ങൾ പക്ഷെ വ്യാജ പ്രചരണം നടത്തിയത് അരുൺകുമാറും സംഭവമാണ് വ്യാജ പ്രചരണം നടത്തിയ അരുൺകുമാറും അരുൺകുമാറിന്റെ കൂട്ടാളികളായ സൈബർ ഗുണ്ടാകുമാണ് അത് കോട്ടേ നിയമം അവിടെ നിക്കണം നിയമം പിന്നെ നോക്കാം ഇവിടെ കള്ളപ്രചരണം താങ്കൾ എനിക്ക് തന്നെ ആരോപിക്കണം ഇവിടെ കള്ളപ്രചരണം താങ്കൾ എനിക്ക് നേരെ ആരോപിക്കുകയാണ് ഒരു മാധ്യമ പ്രവർത്തകയുടെ എന്ന് പറയുന്ന ആ ദൃശ്യം എടുത്തു വെച്ച് അതിന്റെ ഓഡിയോ കട്ട് ചെയ്ത് കളഞ്ഞ് അതിന് ഷൂമറി പ്രചരിച്ചത് നിങ്ങളുടെ സഹാക്കളായ കള്ളന്മാരാണ് പരസ്പരമായിട്ടുള്ള പച്ചക്കള്ളം പറഞ്ഞിട്ട് പച്ചക്കള്ളം പറഞ്ഞിട്ട് മാധ്യമ പ്രവർത്തകരെ സ്വകാര്യ ആവശ്യത്തിന് തെളിവുകൾ പുറത്തു വന്നപ്പോ ൾ പുറത്തു വന്നപ്പോ സത്യസന്ധമായ തെളിവുകൾ പുറത്തു വന്നപ്പോ നിങ്ങൾ ഒരു ചാനൽ ചർച്ചയിൽ ഒരു മണിക്കൂർ മാറ്റി വെച്ച് ആക്ഷേപം ഉന്നയിക്കാൻ വേണ്ടി മാറ്റി കാശ്മീർ ജനങ്ങൾ ഇത് കാണുന്നതല്ലേ എങ്ങനെ നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് ഇത്തരത്തിൽ അല്ല ഞാൻ ഈ പ്രതികളെ ഉള്ളതാണോ അപ്പൊ അല്ലാതൊക്കെ ജനങ്ങൾക്ക് ബോധ്യമാക്കും പുറത്ത് വന്നപ്പോഴേക്കും കിടന്ന് പുറത്ത് വരുമ്പോ നിങ്ങൾ കാരണം ഇങ്ങനെ വിളറി പിടിച്ചിടൊന്നും കാര്യമില്ല ജനങ്ങൾക്ക് ആ ബോധ്യുണ്ട്